ഉപദേശിക്കുന്ന ആളെ ഇഷ്ടപ്പെടുക എന്നുള്ളത് മനസ്സ് ശുദ്ധിയുള്ളവരുടെ അടയാളമാണ്. കിബിർ ഉണ്ടാവുമ്പോഴാണ് ഉപദേശിക്കുന്നതിനോട് വെറുപ്പുണ്ടാവുക. സീനിയർ ആയ ആൾ ഉപദേശിച്ചാൽ വെറുപ്പുണ്ടാവുന്നത് കിബിറിന്റെ അടയാളമെന്നല്ല, അത് വെറുപ്പുണ്ടാവില്ല, സ്വീകരിക്കും. നമ്മുടെ സഹഭാരവാഹികൾ, ഒന്നിച്ചുള്ള കമ്മിറ്റി അംഗങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ ജൂനിയർ, അത് അവർ നമുക്ക് തെറ്റ് തിരുത്തി തരുമ്പോൾ നമുക്ക് സ്വീകരിക്കാൻ മടിയുണ്ടെങ്കിൽ അതാണ് കിബിർ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യാ ഉൽ ഉലൂമുദ്ദീനിൽ പറയുന്നു, ഒരാള് നമുക്ക് തെറ്റ് തിരുത്തി തന്നാൽ എന്താ ശരിക്കും പറയേണ്ടത്? രണ്ട് കാര്യമാണ് പറയേണ്ടത്. ഒന്ന്, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു, നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഓ അങ്ങനെ ഉണ്ടല്ലേ, ഒന്ന്. രണ്ടാമത്തത് ജസാക്കല്ലാഹു ഖൈറാ, നിങ്ങൾക്ക് അല്ലാഹു വലിയ പ്രതിഫലം തരട്ടെ. ഇതാണ് മോമിൻ. അയാൾക്ക് തെറ്റിയിട്ടും അയാൾക്ക് കൂലി കിട്ടുന്ന രൂപമാണത്. കണ്ടോ, അജബല്ലി അംരിൽ മുഅ്മിൻ, മുഅ്മിൻ അനങ്ങിയ കൂലിയാ.